Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൽ പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ സമയം ദൈവവചനമായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ ദൈവം നൽകിയ മഹത്തായ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യും. കഴിഞ്ഞ നാളുകളിൽ ദൈവവചന കേൾവിയാൽ നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികളും ദൈവം തൻ്റെ മക്കളിൽ ചെയ്തു. ജയോത്സകരമായി നമുക്കിവിടം വരെ എത്തുവാൻ സർവകൃപാലുവായ ദൈവം നമുക്ക് കൃപയും ചെയ്തു. അല്പസമയം മാറ്റമില്ലാത്ത ദൈവവചനത്തിൻ്റെ മുൻപിൽ കാതോർത്തിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. വളരെ പ്രതീക്ഷയോടെ നമുക്ക് ദൈവസന്നിധിയിൽ കാത്തിരിക്കാം. അല്പസമയം ദൈവവചന ചിന്തയ്ക്കായി ശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ വേദവാക്യം ഇപ്പോൾ നമുക്ക് വായിക്കാം.
മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
ഇവിടെ രണ്ട് വ്യക്തികളുടെ ആഗമനത്തെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അത് രണ്ട് തലത്തിലുള്ള ശക്തികളെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. കള്ളൻ ഒരു കുടുംബത്തിലേക്ക് വരുന്നത് എന്തിനാണെന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. അറുക്കുവാനും മുടിപ്പാനും മോഷ്ടിപ്പാനും അത്രേ കള്ളൻ വന്നത്.
ഇവിടെ കള്ളൻ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് പിശാചിനെ മാത്രമാണ്. ലോകസഹജത്തിലെ മോഷ്ടാക്കളെ ഉദ്ദേശിച്ചല്ല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. കള്ളൻ എന്ന പിശാച്, വേദപുസ്തകത്തിൽ നാം പഠിച്ചാൽ പിശാച് എല്ലാ മേഖലകളിലും അസത്യവാദിയാണ്, കള്ളനാണ്. കള്ളത്തരം പറയുന്ന, ഫോഷ്ക്ക് പറയുന്ന അതുപോലെയുള്ള വാചകങ്ങൾ മാത്രമായിരിക്കും പിശാച് പറയാറുള്ളത്. അപ്പം അങ്ങനെയെങ്കിൽ കള്ളനായ പിശാച് ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ കടന്നു വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഈ വചനം വളരെ വ്യക്തമായി നമ്മോട് പറയുകയാണ്. ഞാനിത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാം ആരെയാണ് ആവശ്യം, ആരോടാകുന്നു നമുക്ക് പ്രിയം എന്നുള്ളത് നമുക്ക് ഈ വചനത്തിലൂടെ നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയും, അല്ലെങ്കിൽ കഴിയണം. ശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം സംബന്ധിച്ച് മറ്റ് മൂന്ന് സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സുവിശേഷമാണ് യോഹന്നാൻ എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിനെ ദൈവപുത്രനെന്ന് വെളിപ്പെടുത്തുന്ന സുവിശേഷമാണ് യോഹന്നാൻ. ഈ സുവിശേഷത്തിൻ്റെ പഠനാർത്ഥമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ചിത്രമെന്ന് പറയുന്നത് കഴുകനെ പറ്റിയാണ്. കഴുകൻ്റെ മുഖമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായിരുന്നാലും അതെല്ലാം പഠനത്തിന് സഹായകരമായ കാര്യമാണെങ്കിലും പിശാച് വന്നത് അറുക്കുവാനും മുടിപ്പാനുമാണെന്ന് വചനം പറയുന്നു. അപ്പോൾ ഒരു കുടുംബത്തിൽ പിശാച് വന്ന് കയറിയാൽ ഒന്ന് അറുക്കുക എന്ന് പറയുമ്പോൾ മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ, ശരീരത്തെ പ്രഹരമേൽപ്പിക്കുക, മുറിവേൽപ്പിച്ച് ദണ്ഡനം കൊടുത്ത് അവൻ്റെ ശാരീരിക ബലത്തെ ഇല്ലാതാക്കുക, ക്ഷയിപ്പിക്കുക എന്നുള്ളത് പിശാച് ചെയ്യുന്ന വലിയൊരു പ്രക്രിയയാണ്. അതിൻ്റെ മറ്റൊരു ഉദാഹരണം ഞാൻ പറയാം. യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്കൊരുവൻ കടന്നു വന്നു. അവൻ്റെ യാത്രയിൽ സംഭവിച്ച ഒരു കാര്യം ഇങ്ങനെയാണ്. യാത്രാ മധ്യേ യെരിഹോവിലെത്തിയ ആ മനുഷ്യനെ കള്ളന്മാർ അവനെ ആക്രമിച്ചു. വഴിയാത്രയിലാണ്. യെരിഹോവിൽ വെച്ച് കള്ളന്മാർ അവനെ പ്രഹരമേൽപ്പിച്ച് മുറിവുണ്ടാക്കി നടക്കുവാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമുണ്ടായി. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന നന്മകൾ ഒക്കെ അവരപഹരിച്ചിട്ടുണ്ട്, മോഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റാരുമില്ലാതെ വളരെ വേദനയോട് ആമേൻ ഈ വഴിത്താരയിൽ കിടക്കുമ്പോൾ അവന് നിലവിളിക്കുന്നുണ്ട്. അവൻ്റെ മുറിവ് വലുതാണെങ്കിൽ പോലും നോക്കുക, ഇതുവരെ മരണത്തിൻ്റെ സ്ഥിതിയിലേക്ക് എത്തിയില്ല. എന്നാൽ രക്തം വാർന്ന് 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 അവൻ ബലഹീനനായി ഒടുവിൽ അവന് മരണം വരെ സംഭവിക്കാം. പക്ഷേ ഇത് കിടക്കുന്നത് പൊതുവഴിയുടെ സൈഡിലാണ്, അല്ലെങ്കിൽ പൊതുവഴിയോടുള്ള ബന്ധത്തിലാണ്. എല്ലാവരും നടന്നു പോകുന്ന വഴിയിൽ തന്നെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടം നാം പരിശോധിച്ചാൽ അക്ഷരാർത്ഥത്തിൽ എവിടെയോ ആമേൻ എവിടെയെല്ലാം വീടിനകത്ത് കയറി വരെ ആക്രമണം നടത്തി ജനതകളെ കൊന്നുമുടിക്കുന്ന അനുഭവം നമ്മളിന്ന് പത്രദ്വാരകളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. ആ മനുഷ്യൻ നിലവിളിച്ച് ഈ വഴിത്താരയിൽ കിടക്കുമ്പോൾ ആ ദേശത്തുകൂടി ആദ്യമായി വന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു പുരോഹിതനാണ്. ഒരു പള്ളിയുടെ ഒരാലയത്തിൻ്റെ നേതാവായി അല്ലെങ്കിൽ മേൽനോട്ടം കൊടുക്കുന്ന ശുശ്രൂഷാമുഖത്ത് നിൽക്കുന്ന ഒരു പുരോഹിതൻ ആ വഴിയായി വന്നപ്പോൾ ഈ മനുഷ്യൻ വഴിയിൽ മുറിവേറ്റ് രക്തം വാർന്നു കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് പുരോഹിതൻ അടുത്തു വരുവാൻ ശ്രമിച്ചില്ല. പഴയ നിയമവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുറിവേറ്റോ മരണപ്പെട്ട് കിടക്കുന്ന ഒരുവനെ തൊടുവാൻ പാടില്ലാത്തതാണ്. മരിച്ചു കിടക്കുന്ന ഒരുവനെ തൊട്ടാൽ അവൻ അശുദ്ധനെന്ന പ്രമാണം നിലവിലുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം പുരോഹിതൻ എന്ത് ചെയ്തു? ശുശ്രൂഷ മുഖത്ത് ഔന്നിത്യമേറിയ ശുശ്രൂഷ ചെയ്യുന്നയാളാണെങ്കിലും താഴ്ന്നിറങ്ങി മുറിവേറ്റ് കിടക്കുന്നവനെ ആശ്വസിപ്പിക്കുവാനോ പരിരക്ഷിക്കുവാനോ ആ പുരോഹിത മനസ്സനുവദിച്ചില്ല. ഒന്നാമത്തെ കാരണം, നിയമം കൊണ്ട് ശവത്തെ തൊടുന്നവനെല്ലാം അശുദ്ധനെന്നുള്ള നിലയിലാവാം. ആമേ. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പുരോഹിതൻ്റെ വസ്ത്രം മേത്തരമാണ്. ആമേൻ. ഈ മുറിവേറ്റവനെ തൊട്ടാൽ അവൻ്റെ വസ്ത്രത്തിൽ കറ പുരളുവാനിടയാകും. പുരോഹിത വസ്ത്രത്തിൽ അത് പാടില്ലാത്തത് കൊണ്ട്, നിയമം കൊണ്ട്, നിയമം അനുശാസിക്കുന്നത് കൊണ്ട് ആ പുരോഹിതൻ എന്ത് ചെയ്തു? അവനെ കണ്ടിട്ട് വഴിമാറിപ്പോയി.
പക്ഷെ നിലവിളി ഇവിടെ അവസാനിച്ചില്ല. വീണ്ടും അവൻ കരയുന്നുണ്ട്. രണ്ടാമത് ആ വഴിയായ ഒരു ലേവ്യൻ വന്നു. അതും ഈ പള്ളിയോടുള്ള ബന്ധത്തിൽ, ഈ ആത്മീയതയോടുള്ള ബന്ധത്തിലാണ് രണ്ടാമതൊരു ലേവ്യൻ കടന്നു വരികയാണ്. ലേവ്യനും അതേ പ്രമാണമാണ്. ആമേൻ. ശവത്തെ തൊടുന്നവൻ അശുദ്ധനാണ്, വസ്ത്രം കറപുരളാൻ പാടില്ല, അത് പീഞ്ചി ചിത്തുവാൻ പിച്ചിക്കീറുവാൻ കഴിയത്തില്ല. അങ്ങനെ ഏതെങ്കിലും സംഭവിച്ചാൽ ആമേൻ അതിന് കോട്ടമുണ്ടാകുമെന്നുള്ള നിയമം അവർക്ക് നിലവിലുള്ളത് കൊണ്ട് ലേവ്യനും ഈ മനുഷ്യനെ കണ്ടിട്ട് സ്വയം എന്ത് ചെയ്തു? വഴിമാറിപ്പോയി. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് തലങ്ങളിലുള്ള ആളുകൾ, അതും ആത്മീക തലങ്ങളിലുള്ള രണ്ടാളുകൾ വഴിമാറിപ്പോകുമ്പോൾ മൂന്നാമതാ വഴിയായി മറ്റൊരുവൻ വന്നു. അവൻ്റെ പേര് ശമര്യൻ എന്നാണ്. നല്ല ശമര്യക്കാരനെന്ന് നാം അവന് പേര് കൊടുക്കുന്നു, അല്ലെങ്കിൽ ബൈബിളിൽ അത് പറയുന്നു. ആ ശമര്യക്കാരൻ തൻ്റെ വാഹന മൃഗത്തിലാണ് വന്നത്. ആ വാഹന മൃഗത്തിൽ വരുമ്പോൾ മുറിവേറ്റ് കിടക്കുന്നവനെ കണ്ടിട്ട് ആമേൻ ഇനിയും അത് കടന്നു പോകുവാൻ മനസ്സനുവദിക്കാതെ വാഹനത്തെ നിർത്തി ആ മനുഷ്യൻ എന്ത് ചെയ്തു? അവിടെ നിന്നിറങ്ങി മുറിവേറ്റ് കിടക്കുന്നവൻ്റെ അടുക്കൽ സ്വയം എത്തി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, വമ്പന്മാരായ ഉന്നതന്മാരായ ആമേൻ ലോക പ്രശസ്തരായ പലരും നമ്മുടെ താഴ്ചയുടെ അനുഭവങ്ങൾ, വീഴ്ചയുടെ തലത്തിൽ, മുറിവേറ്റ അവസ്ഥയിൽ ആമേ താണ് കിടക്കുന്ന മേഖലയിലേക്ക് ഇറങ്ങുവാൻ മടിച്ച് ആമേൻ വേറൊരു വഴിയായി മാറിപ്പോകുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ആമേൻ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സഹായത്തിനു വേണ്ടി ആരാണോ അടുക്കലേക്ക് ഇറങ്ങി വരുന്നതെന്ന് നാം കാണാൻ പോകുകയാണ്. രണ്ട് വലിയ വ്യക്തിത്വങ്ങൾ വഴിമാറി പോയപ്പോൾ സമൂഹത്തിൽ അല്പം കൂടെ താഴ്ചയുള്ള ഒരു മനുഷ്യൻ ആമേൻ ഇതാ വന്നു. അവൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുമ്പോൾ തമ്മിൽ പരിശോധിച്ചു നോക്കിയാൽ, തട്ടിച്ചു നോക്കിയാൽ കിടക്കുന്ന മനുഷ്യൻ ശമര്യനാണ്. ആ ശമര്യനെ ആമേ മറ്റാരും സഹായിക്കുവാൻ അവർ മനസ്സ് കാണിക്കാതെ മാറിപ്പോകുമ്പോൾ ആ ശമര്യക്കാരൻ ഇറങ്ങി വന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവൻ്റെ കയ്യിലുള്ള എണ്ണയും വീഞ്ഞും ഒക്കെ പകർന്നെന്ത് ചെയ്തു? ആ മുറിവുകളെ കെട്ടി സ്വസ്ഥമാക്കി അനന്തരമായി അദ്ദേഹത്തിന് ചെയ്യുവാൻ പറ്റിയ ആമേ പ്രക്രിയ ചെയ്തത് അടുത്തുള്ള സത്രത്തിൽ അവനെ കൊണ്ടെത്തിച്ചു. പ്രിയ സഹോദരേ, ഇതുപോലെ നമ്മുടെ തകർച്ച, നമ്മുടെ വീഴ്ച, നമ്മുടെ മുറിവുകൾ, നമുക്കുണ്ടാകുന്ന വേദനകൾ കണ്ടിട്ട് പലരും കണ്ടില്ല മട്ട് രക്തബന്ധങ്ങൾ പോലും നമ്മെ ആമേ ശുശ്രൂഷിക്കേണ്ടവർ, നമ്മെ കോരിയെടുക്കേണ്ടവർ, നമുക്ക് കൈത്താങ്ങലുകൾ തരേണ്ടവർ, രക്തബന്ധങ്ങൾ പോലും മുറിവേറ്റ് കിടക്കുന്ന, തളർന്നു കിടക്കുന്ന, ആമേൻ, ഒരു വീഴ്ച പറ്റിയപ്പോൾ ഇന്നലെ വരെ സഹകരിച്ച പലരും കണ്ടിട്ടും കാണാതെ മാറിപ്പോയൊരു ലോകമാണ് ഇന്ന് നമ്മുടെ മുൻപിലുള്ളത്. എന്തുമായിക്കൊള്ളട്ടെ, എന്നാൽ ആരെല്ലാം മാറിപ്പോയാലും മാറാത്ത ഒരുവൻ ആമേ സ്നേഹിത നിന്നോടുകൂടെ ഇറങ്ങുവാനുണ്ട്. പ്രിയ ബ്രദർ, പ്രിയ പിതാവേ, മാതാവേ, നിന്റെ മുറിവേറ്റ സാഹചര്യത്തിൽ താണ് കിടക്കുന്ന പ്രതലത്തിൽ നിന്നെ ഉയർത്തുവാൻ ആരും ഇന്ന് നിന്നോട് കൂടെയില്ലെങ്കിലും ആമേൻ, ഇതാ നിന്നെ പോലെ ഒരുവൻ ഇതാ നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് ആമേ നിന്റെ വിഷയത്തിൽ ഇടപെടുവാൻ ഇടയായി തീർന്നു. പാപത്താൽ മുറിവേറ്റ് ഈ ലോകത്ത് കിടക്കുന്ന ഒരു വ്യക്തിയെ താങ്ങിയെടുക്കുവാൻ ഈ ലോകത്തിലെ ഒരു പ്രമാണിക്ക് കഴിഞ്ഞിരുന്നില്ല, ഈ ലോകത്തിന്റെ അധിപതികൾക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടത്രേ സർവശക്തനായ ദൈവം തൻ്റെ ഔദ്യോഗികമായ സ്ഥാനം മാറ്റിവെച്ചിട്ട് ഈ ഭൂമിയിലേക്കൊരു താണ വേഷമെടുത്ത് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി അവതരിച്ച് എനിക്കും നിങ്ങൾക്കും വേണ്ടി ആമേൻ ശുശ്രൂഷ ചെയ്യുവാനിടയായി. തൻ്റെ ജീവനെ പോലും ബലിയർപ്പണത്തോടുകൂടെ തന്ന് ആമേൻ നമ്മെ നമുക്ക് വേണ്ടി മറുവിലയായി തന്ന ആ യേശുവിൻ്റെ രക്തമാണ് നമ്മെ ഇന്നും ജീവിപ്പിക്കുന്നത്. നമ്മുടെ പാപത്തിൽ നിന്ന്, നമ്മുടെ ശാപത്തിൽ നിന്ന്, നമ്മുടെ രോഗത്തിൽ നിന്ന് ഇവയെല്ലാം നമ്മെ വിടുവിച്ചത് യേശു ക്രിസ്തുവിൻ്റെ രക്തമാണ് എന്നുള്ള വസ്തുത ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ശമരിയക്കാരനാണ് ആ മുറിവേറ്റ് കിടന്നവനെ സംരക്ഷണയ്ക്കു വേണ്ടി തയ്യാറായതുപോലെ നല്ല ശമര്യക്കാരനെന്ന ആ തലത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പാപികളായ ആമേ നമുക്കോരോരുത്തർക്കും വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈ വിധമായ ശുശ്രൂഷ തന്ന് നമ്മെ ഇന്നൊരു സുരക്ഷിത മേഖലയായി കർത്താവിൽ നമ്മെ എത്തിച്ചിരിക്കുന്നു. റോമർ 8:1 വായിക്കുമ്പോൾ, അതുകൊണ്ട് ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല, നമ്മെ ക്രിസ്തുയേശുവിൽ സുരക്ഷിതനാക്കിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഹല്ലേലൂയ. ഇനി നമ്മുടെ തിരുവചനത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. കള്ളൻ വന്നത് അറുക്കുവാൻ എന്നുള്ളതാണ്. അറുക്കുക എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു മുറിവേൽപ്പിക്കുക, രക്തം കളയുക, നമ്മെ വേദനിപ്പിക്കുക. ഇതായിരുന്നു ഇവിടെ കള്ളൻ ചെയ്യുന്നത് നാം കാണുന്നത്.
അപ്പൊ സാത്താൻ ഒരു കുടുംബത്തിലേക്ക് വന്നാൽ അവിടെ രക്തം ചൊരിക്കത്തക്ക നിലയിൽ ഐക്യമായി നിന്ന കുടുംബത്തെ തമ്മിലടിപ്പിക്കത്തക്ക നിലയിലും സംശയങ്ങൾ ഉരുവാക്കത്തക്ക നിലയിലും, ആമേൻ, ഭാര്യ ഭർത്താക്കന്മാർക്ക് സംശയം ജനിപ്പിക്കത്തക്ക നിലയിൽ, ആമേൻ, ഇടപെടലുകൾ സംശയമുണ്ടാക്കത്തക്ക നിലയിൽ വന്ന്, അതൊന്നല്ല, ആമേൻ, നിരവധി സാഹചര്യങ്ങൾ, ആമേൻ, കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വന്ന അവസാനം ഒരു പൊട്ടിത്തെറിയിലേക്ക് വന്ന് കുടുംബങ്ങൾ ശിഥിലീകരണത്തിലേക്ക് വരികയാണ്. ഇതിൻ്റെ എല്ലാം പിൻപിൽ ആവിഷ്കരണം നടത്തിയത്, ആമേൻ, പിശാചെന്ന കള്ളനാണ്. ആ കള്ളനെ തിരിച്ചറിയാത്തിടത്തോളം കാലം ആമേ കുടുംബത്തിൽ ആമീൻ ഈ പറഞ്ഞ സ്വസ്ഥതയുണ്ടാകത്തില്ല. അപ്പോൾ കള്ളൻ വന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം നമ്മൾ കണ്ടു, അറുക്കുക എന്നുള്ള, മുറിവേൽപ്പിക്കുക എന്നുള്ളത്. ഇങ്ങനെ മാനസികമായി മുറിവേൽപ്പിച്ച് ശാരീരികമായി തമ്മിലടിച്ച് അവിടെയും മുറിവുണ്ടാക്കി ഒരുപക്ഷെ മരണം വരെ അവിടെ സംഭവിക്കാം. ആമേൻ, അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ആമേൻ, കള്ളൻ വന്നതിൻ്റെ ഉദ്ദേശം അറുക്കുക. രണ്ട്, മുടിപ്പിക്കുക, മുടിക്കുക, നമ്മെ നശിപ്പിക്കുക എന്ന ലക്ഷ്യം. ജീവിക്കുന്ന ദൈവ പൈതലിനെ എക്കാലത്തും ആ ജീവിതം നിലനിർത്തുവാനല്ല പിശാച് ശ്രമിക്കുന്നത്. വിശുദ്ധനായി നിൽക്കുന്ന ആ വിശുദ്ധനെ എങ്ങനെ വീഴ്ത്താം, എങ്ങനെ കീഴടക്കാം, എങ്ങനെ ആമേൻ ലോക സാഹചര്യത്തിലേക്ക് മാറ്റാമെന്നാണ് പിശാചിൻ്റെ ദർശനം, കാഴ്ചപ്പാട് അങ്ങനെയാണ്. ലോകത്തിൽ നക്ഷത്രങ്ങളെ പോലെ ശോഭിച്ച അനേക വിശുദ്ധ വീരന്മാർ പോലും പട്ടുപോയൊരു പോർക്കളമാണ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ആമേൻ സ്വാഭാവികമായ മരണത്തെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സാത്താൻ അനേകരെ ആമേൻ പാപത്തിലേക്ക് വീഴ്ത്തി കൊന്നുകളഞ്ഞ ചരിത്രം നാം ഈ ലോകത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അറുക്കുക, മുടിക്കുക എന്നത് അവൻ്റെ ലക്ഷ്യമാണ്. അപ്പോൾ ഒന്നാദ്യം കണ്ടു, മുറിവേൽപ്പിച്ചു. രണ്ട്, ആമേൻ തകർക്കുക, ജീവൻ നഷ്ടമാക്കുക. അപ്പം നാം ജീവിച്ചിരുന്നാൽ ദൈവത്തിന് പ്രയോജനപ്പെടുമെന്ന് പിശാചിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇവനെ ഏത് തലത്തിലും കൊന്നുകളയുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ മൂന്നാമത്തെ അവൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ചിലത് മോഷ്ടിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പൊ പിശാചിൻ്റെ പ്രത്യേകതയാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്, മോഷ്ടിക്കുക. ഒരു ഭവനത്തിൽ അക്ഷരീകമായി ഒരു കള്ളൻ വരുന്നത് അറുക്കാനും മുടിക്കാനെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഒരു അക്ഷരീക കള്ളൻ്റെ സ്വഭാവം എന്താണ്? ഇവിടെ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കള്ളൻ കൊല്ലുവാൻ ശ്രമിക്കത്തുള്ളൂ. അക്ഷരീകമായി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് കൊള്ളയടിക്കുക, മോഷണം നടത്തുന്ന പതിവാണ്. അപ്പോൾ അവൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വിലപ്പെട്ട ചിലത് മോഷ്ടിക്കുക എന്നതാണ് സാത്താൻ്റെ പരമലക്ഷ്യം. അങ്ങനെ നമ്മുടെ ഉള്ളിലെ ഏറ്റവും വിലപ്പെട്ടത് ഒന്ന് പ്രാണനാണ്, രണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്, ആമേൻ, ദൈവവചനങ്ങളാണ്. ഇവ നമ്മുടെ ഉള്ളിൽ നിന്ന് മോഷ്ടിച്ച് കളഞ്ഞാൽ പിന്നെ നാം ഒരു സാധാരണ വ്യക്തിയെ പോലെ നാം മാറിപ്പോകുമെന്നുള്ളതാണ്. ലോകത്തിലേക്ക് നാം ചാഞ്ഞു പോകും. ദൈവഹിതത്തിൽ നിന്ന് ജഡ സ്വഭാവത്തിലേക്കും ആമേ പൈശാചിക മേഖലയിലേക്ക് വരെ മാറിപ്പോകുന്ന സാഹചര്യം ഇന്ന് പിശാച് വരുത്തുന്നുണ്ട് എന്ന കാര്യങ്ങളെ തിരിച്ചറിഞ്ഞൊരു ദൈവ പൈതൽ ചുവട് വെപ്പാൻ തയ്യാറായാൽ, എടാ പിശാചേ, നിനക്ക് ഈ ദൈവജനത്തെ തടയിടുവാനോ തകർക്കുവാനോ പിന്മാറ്റുവാനോ കഴിയുകയില്ല എന്ന് വേദപുസ്തകം ഉച്ചസ്ഥരമായി ഘോഷിക്കുന്നു. ആമേൻ. എന്നാൽ രണ്ടാമത് മറ്റൊരാൾ കൂടി വരുന്നുണ്ട്. ആ വ്യക്തിയെ പറ്റി വീണ്ടും ആ വചനത്തിൽ പറയുന്നത്, എന്നാൽ യേശു വന്നതോ, യേശു വന്നതോ ജീവൻ തരുവാൻ. അപ്പോൾ കള്ളൻ വന്നത് ജീവൻ കളയാനാണ്, നമ്മുടെ ജീവിതം കളയാനാണ്, നഷ്ടമാക്കാനാണ് കള്ളൻ വന്നതെങ്കിൽ യേശു വന്നതിൻ്റെ പരമ ലക്ഷ്യം എന്താണ്? ജീവൻ തരാൻ വേണ്ടിയാണ്. ആമേൻ, ഹല്ലേലൂയ. അപ്പം നമുക്ക് വേണ്ടി ജീവൻ തരുന്നതാണ് യേശു ക്രിസ്തു. ഇതുവരെയും ദൈവത്തെ അറിയാതെ പോയ ഒരു വ്യക്തിയാണോ നിങ്ങൾ? യേശു താങ്കൾക്ക് വേണ്ടി തൻ്റെ ജീവൻ മറുവിലയായി തന്നിട്ട് ഏറിയ വർഷങ്ങളായി. ആ യേശുവിനെ ഗുരുവും കർത്താവുമായി വിശ്വാസത്താൽ അംഗീകരിക്കപ്പെടുമെങ്കിൽ, ആമേൻ, യേശുവേ എൻ്റെ ഉള്ളിലേക്ക് വരണമേ എന്ന് നാം ആവശ്യപ്പെടുമെങ്കിൽ, ആമേൻ, യേശു നമ്മുടെ ഉള്ളത്തിൽ അധിവസിക്കുവാനിടയാകും. അപ്പോൾ യേശു വന്നാലുള്ള ഗുണം എന്താണെന്നും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ യേശു വന്നതോ ജീവൻ തരാൻ. അപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന, ആമേ, പ്രചോദനങ്ങൾ തീർന്നുപോയി എന്ന് കരുതുന്ന സഹോദരങ്ങളെ, നിങ്ങളെ കർത്താവ് ജീവൻ തന്ന് എഴുന്നേൽപ്പിക്കാൻ പോകുകയാ. ഇനി ഒരിക്കലും എഴുന്നേൽക്കത്തില്ല, ഇനി ഒരിക്കലും ജീവനിലേക്ക് മടങ്ങി വരത്തില്ല, ഇനി ഒരിക്കലും നന്മയിലേക്ക് വരില്ല എന്ന് ആരെല്ലാം ആമേ വിളിച്ചു പറഞ്ഞാലും സ്വർഗത്തിലെ ദൈവം നമ്മോട് പറയുക, യേശു വന്നതോ ജീവൻ തരാൻ വേണ്ടിയാ. കുഞ്ഞെ, നിനക്ക് വേണ്ടി ജീവൻ തരാനാ യേശു വന്നത്. പ്രിയ പിതാവേ, യേശു വന്നത് നിന്നെ സൗഖ്യമാക്കി ജീവൻ തരാൻ വേണ്ടിയാ, നിലനിർത്താൻ വേണ്ടിയാണ് യേശു വന്നത്. ആ യേശുവിൽ നീ സമർപ്പിക്കപ്പെടുമോ? നിന്റെ പ്രശ്നങ്ങളെ തമ്പുരാൻ പരിഹരിക്കും. യേശു വന്നത് ജീവൻ തരാൻ. രണ്ട്, വീണ്ടും പറയുകയാണ്, സമൃദ്ധിയായി ജീവൻ തരാൻ. അപ്പോൾ ഒരു സാധാരണ ജീവിതം മാത്രമല്ല, അല്ലെങ്കിൽ ജീവൻ മാത്രമല്ല, സമൃദ്ധിയായി ജീവൻ തരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ മനസ്സുകൊണ്ടൊന്ന് പറഞ്ഞ്, ഇന്ന് കർത്താവ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് ഒരു സാധാ ജീവിതത്തിനല്ല, സമൃദ്ധിയായി ജീവൻ തരുവാനത്രേ യേശു ഇന്ന് നിങ്ങളുടെ അടുക്കൽ, എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്ര മാത്രം സമൃദ്ധിയായി ജീവൻ തരുന്ന ഈ ലോകത്തിലെ ഒരു വ്യക്തിത്വവുമില്ല എന്ന് ഇന്ന് ഈ വചന വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ജീവന്റെ ആധാരം, ആമേൻ, ഒരു മനുഷ്യന്റെ ജീവൻ അടങ്ങിയിരിക്കുന്നത് ലേവ്യ 11-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഒരുവന്റെ ജീവൻ നിലനിൽക്കുന്നത് തന്നെ അവന്റെ രക്തത്തിലല്ലോ അവന്റെ ജീവൻ അടങ്ങിയിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവൻ നിലനിർത്തുന്ന അക്ഷരീകമായ ആ ജീവൻ നിലനിർത്തുന്ന ഈ രക്തത്തിലൂടെയാണെങ്കിൽ ആത്മമണ്ഡലത്തിലൂടെ ഒരു മനുഷ്യനെ ആത്മീകമായി നിലനിർത്തുന്നത് ദൈവത്തിൻ്റെ ആത്മജീവൻ. അത് വചനമാകാം, അത് ആത്മാവാകാം, ആമേൻ, അത് ആത്മീക വിഷയങ്ങളാകാം. ഇതത്രേ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. ആമേൻ. അപ്പൊ ദൈവത്തിൻ്റെ വചനം ജീവന്റെ ആത്മാവ് അതിനകത്ത് തുടിക്കുകയാണ്. മനുഷ്യനെ ഉണ്ടാക്കിയ ശേഷം ജീവന്റെ ശ്വാസം അവൻ്റെ മേൽ ഊതിയപ്പോൾ അവൻ ജീവനുള്ളവനായി മാറിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയായി ജീവൻ നൽകുന്ന ദൈവം ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ സമീപത്താരുമില്ലായിരിക്കാം. ആമേൻ, നിങ്ങളോടൊരു നല്ല വാക്ക് പറയുവാൻ ആരും ഉണ്ടായിരിക്കത്തില്ല. എന്നാൽ യേശു പറയുന്നു, കുഞ്ഞേ, നീ ഏകയായി വിശ്രമിക്കുമ്പോൾ, ഏകനായി വിശ്രമിക്കുമ്പോൾ, പിതാവേ മാതാവേ, നിന്റെ കിടക്കയിൽ ഇന്ന് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. സമൃദ്ധിയായി ജീവൻ തരുവാൻ കഴിയുന്ന ദൈവം. ഒരുപക്ഷെ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കാം, രണ്ട് കാലും അപകടത്തിൽ ആമേ പെട്ട് കിടക്കുന്നൊരു വ്യക്തിയാകാം. ആമേൻ, മനസ്സ് തകർന്നൊരു വ്യക്തിയായിരിക്കാം. ആമേൻ, വാഹന അപകടത്തിൽ ആമേൻ ആമേൻ അപകടമുണ്ടായിട്ട് ഒരു തലത്തിലും തല ഉയർത്തുവാൻ കഴിയാതെ വിവിധ ഓപ്പറേഷനുകൾക്ക് വിധേയമായി നീ ഭവനത്തിൽ വിശ്രമിക്കുന്ന, കിടക്കയിൽ വിശ്രമിക്കുന്ന ഒരു വ്യക്തിയാവാം ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് ഇപ്പോൾ ശക്തമായി ഓർമ്മിപ്പിക്കുന്നു, ദൈവം നിന്നെ ജീവനിലേക്ക് നടത്താൻ പോകുകയാ. ആമേൻ, സമൃദ്ധിയായ ജീവനിലേക്ക് നടത്താൻ പോകുകയാ. ഇനിയും ആമേൻ ഈ കാല് ശരിയാകത്തില്ല, ആമേൻ ഈ വാൽവ് ശരിയാകത്തില്ല, ആമേൻ ഇത് എന്ന് പറഞ്ഞ് നമ്മെ ആമേൻ ഭാരപ്പെടുത്തിയ വിഷയമായിരിക്കാം. എന്നാൽ യേശു പറയുന്നു, സമൃദ്ധിയായി ജീവൻ തരുവാൻ ആമേൻ ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു.
ഓ ജീസസ്, ഇത്ര നല്ലൊരു വാക്കു പറയുവാൻ കഴിവുള്ള മറ്റൊരുവൻ നമ്മുടെ സമൂഹത്തിലില്ല. അതുകൊണ്ട് പ്രിയരെ, നമുക്ക് ആ ദൈവത്തിൻ്റെ മുൻപാകെ ഒന്ന് അടുത്തു വരുവാൻ കഴിയുമോ? ജീവന്റെ ദാതാവായ ക്രിസ്തു ഇന്ന് നിന്റെ അരികെ വന്നു നിൽക്കുകയാണ്, അരികെ വന്നു നിൽക്കുകയാണ്. ജീവന്റെ ദാതാവ് ജീവൻ തുടിക്കുന്ന അനുഭവമായി ആമേ നിന്റെ കൈകളിലേക്ക്, നിന്റെ ശരീരത്തിലേക്ക് ആ ജീവൻ പകരുവാൻ കർത്താവിതാ നിന്റെ സമീപത്ത് വന്നു നിൽക്കുന്നു. ആരും ഏൽപ്പിച്ചു കൊടുക്കും, എൻ്റെ ജീവിതത്തിലേക്ക് യേശുവേ അങ്ങയുടെ ജീവൻ പകരണമേ എന്ന് ഒന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? സമർപ്പിക്കുവാൻ കഴിയുമോ? നിത്യജീവന്റെ ഉറവിടമായ ക്രിസ്തു അത്രേ വന്നു നിൽക്കുന്നത്. പ്രിയ സ്നേഹിത, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നിന്റെ ഭാരങ്ങളെ യഹോവയുടെ മേൽ വയ്ക്ക്. എല്ലാ കണ്ണുകളും ഒന്നടയട്ടെ. നമ്മൾ കേൾക്കപ്പെട്ട വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കാം. കള്ളൻ വന്നത്, പിശാചു വന്നത് അറുക്കുവാനും മുടിപ്പാനും മോഷ്ടിപ്പാനുമാണെങ്കിൽ യേശു വന്നത് നിനക്ക് ജീവൻ തരുവാനും സമൃദ്ധിയായി ജീവൻ തരുവാനും അത്രേ. പ്രിയ കർത്താവേ, ഈ സമൃദ്ധിയുടെ ജീവിതം, ഈ സമൃദ്ധിയുടെ ആമേൻ അനുഭവം ഭൗമിക തലത്തിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് സമൃദ്ധി കൊടുക്കണമേ. ആത്മീക തലത്തിൽ സമൃദ്ധിയായി ജീവൻ കൊടുക്കണമേ. തള്ളപ്പെട്ടവരുടെ മുൻപിൽ, ഉടയ്ക്കപ്പെട്ടവരുടെ മുൻപിൽ, തല ഉയർത്തുവാൻ കഴിയാത്തവരുടെ മുൻപിൽ സമൃദ്ധിയായി ജീവൻ കൊടുത്ത് ദൈവമേ മാനിക്കണമേ. കർത്താവേ, വിദൂരകളിലായിരിക്കുന്ന പലരും ദൈവവചനം കേൾക്കുന്നു. അതേ, ഇന്നവരുടെ ഹൃദയത്തോട് ദൈവം സംസാരിച്ച് അവരുടെ ജീവിതം മടുത്തു എന്ന് പറഞ്ഞ്, തകർന്നു എന്ന് പറഞ്ഞ് ആ സ്ഥാനത്ത് ജീവൻ കൊടുത്ത് ദൈവം അവരെ എഴുന്നേൽപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. താവേ, ബിസിനസ് പൊട്ടി തകർന്ന് ആമേൻ അടുത്തൊരു ലെവലിലേക്ക് കയറുവാൻ കഴിയാതെ ഭാരം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവിക വിടുതൽ ഇപ്പോൾ വ്യാപരിക്കട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ. നഷ്ടപ്പെട്ട ജീവൻ മടങ്ങി വന്നതുപോലെ, അസ്ഥികളിലേക്ക് ജീവൻ മടങ്ങി വന്നതുപോലെ ഇപ്പോൾ ഓരോ കുടുംബത്തിലേക്കും ഓരോ വ്യക്തിയിലേക്കും സമൃദ്ധിയായ ജീവൻ കടന്നു വരട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ കർത്താവെ, രോഗികൾ സൗഖ്യമാകട്ടെ. ആമേ, വ്യക്തികൾ സുഖം പ്രാപിക്കട്ടെ. ആമേ, ചുവടുകൾ നന്നായി ഉറയ്ക്കട്ടെ, നടക്കുവാൻ തുടങ്ങട്ടെ. എല്ലാ കർത്താവെ തകർച്ചകൾ മാറി ഉത്സാഹത്തോടെ എഴുന്നേൽക്കട്ടെ കർത്താവെ. അതിനായി സമർപ്പിക്കുന്നു. കർത്താവെ, സ്വർഗീയ നന്മകളാൽ നിറയ്ക്കും, വരവിന് വേണ്ടി ഒരുക്കുകയും ചെയ്യണം. യേശുവിൻ നാമത്തിൽ കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. അടുത്തൊരു എപ്പിസോഡുമായി കാണുന്നത് വരെ നമുക്ക് വീണ്ടും പ്രാർത്ഥനയിലായിരിക്കാം. പ്രിയ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.